ഹായ്, മറിയോണ് Parisiya P M A academy and സ്റ്റുഡിയോയിൽ നിന്നും. മൈക്രോബ്ലേഡിംഗ് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത് ദിവസങ്ങൾക്ക് ശേഷം, അതല്ലെങ്കിൽ ഒരു സിറ്റിങ്, ഫസ്റ്റ് സിറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈവ് ഡേയ്സ് കഴിയുമ്പോൾ തൊട്ടിട്ട് ഇത് പീൽ ഓഫ് ആവാൻ തുടങ്ങും. നോർമലി പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എപ്പിഡെർമിസിലാണ് സ്ട്രോക്കുകൾ വരയ്ക്കുന്നത്. അപ്പോൾ ഫൈവ് ഡേയ്സ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഫൈവ് ടു സെവൻ ഡേയ്സിനുള്ളിൽ ഇത് പീൽ ഓഫ് സ്റ്റാർട്ട് ചെയ്യും. പലരും മൈക്രോബ്ലേഡിങ്ങിന് വരുമ്പോൾ തന്നെ പറയും നാച്ചുറൽ ആയിട്ടിരിക്കണം, ഒരുപാട് കളർ തോന്നരുത്, അതല്ലെങ്കിൽ ബ്ലാക്ക് ഒരുപാട് ഉണ്ടാവരുത്, പലരുടെയും കണ്ടിട്ട് ടാറ്റു ചെയ്ത പോലെ ഇരിക്കുന്നു, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കാറുണ്ട്. അപ്പം നമ്മൾ ആദ്യമേ ചെയ്യുമ്പോൾ മാക്സിമം സ്ട്രോക്സുകൾ കുറച്ചിട്ട് കളർ കുറച്ചിട്ടാണ് വിടാറ്. അപ്പോൾ ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ തൊട്ട് ഇത് പീൽ ഓഫ് ആവും. പീൽ ഓഫ് ആയി കഴിഞ്ഞിട്ടുള്ള, ഇപ്പം ഞങ്ങളുടെ പേജിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം, ആഫ്റ്റർ ഉള്ള സഡൻ റിസൾട്ടുകളാണ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാവരുടെയും ഒരു സംശയം, ഇതിങ്ങനെ തന്നെയാണ് ഇരിക്കുക, ഒരു ഫൈവ് ഡേയ്സ് കഴിയുമ്പോൾ ഇതിന്റെ റിസൾട്ട് എന്താണ്, പീൽ ഓഫ് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നൊരു ഡൗട്ട് ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ ഫസ്റ്റ് സിറ്റിംഗ് കഴിഞ്ഞ് ഏകദേശം ടു മന്ത്സ് കഴിഞ്ഞിട്ട് സെക്കൻഡ് സിറ്റിങ്ങിന് വന്നിരിക്കുന്ന ഒരു പേഷ്യന്റിനെയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അവരുടെ സ്ട്രോക്സ് പീൽ ഓഫ് ആയി കഴിഞ്ഞിട്ട് ബിഫോറും കൂടി കാണണം. ബിഫോർ ഒട്ടും ഹെയർ ഇല്ല അവർക്ക്. സെക്കൻഡ് സിറ്റിങ്ങിലേക്ക് വരുമ്പോൾ നമ്മൾ എല്ലാവരുടെ അടുത്തും പറയാറുണ്ട്, ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകൾക്കും മൈക്രോബ്ലേഡിങ് കഴിയുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാം, നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
ഇത് മിനി. മിനിക്ക് നമ്മൾ മൈക്രോബ്ലേഡിങ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഐബ്രോസ് സിമെട്രിക് ആയിരുന്നില്ല. അതുപോലെ തന്നെ ഉള്ള ഹെയർ ആണെങ്കിൽ ഒട്ടും കട്ടിയില്ലാത്ത ഒരു തിക്നെസ് കുറവായിട്ടുള്ള ഹെയർ ആയിരുന്നു. ഇത് നമ്മളിപ്പോൾ മെഷർമെൻ്റ് എടുത്തു. അവരുടെ പുരുകത്തിൻ്റെ ഒരു ഷേപ്പ് ത്രെഡ് ചെയ്തതിന് ശേഷമുള്ള സെയിം വീതിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് സിറ്റിങ്ങിന് ശേഷമുള്ള ഫൈനൽ റിസൾട്ട് നമുക്ക് നോക്കാം. ഇതാണ് ഫസ്റ്റ് സിറ്റിങ് കഴിഞ്ഞിട്ടുള്ളൊരു റിസൾട്ട്. വളരെ നാച്ചുറലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സ്ട്രോക്സ് ഒന്നും കൊടുത്തിട്ടില്ല. സ്ട്രോക്സ് കുറച്ച് ഗ്യാപ്പിലാണ് ഫില്ല് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് സിറ്റിങ്ങിന് ശേഷം ടു മന്ത്സ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ സെക്കൻഡ് സിറ്റിങ്ങിന് വേണ്ടി വന്നിട്ടുള്ളത്. ഇതിൽ നോക്കിയാൽ അറിയാൻ പറ്റും, ഹെയർ നന്നായിട്ട് ഗ്രോത്തായി നാച്ചുറലായിട്ട് ഫിനിഷ് ആയിട്ടിരിക്കുന്നു. നമ്മളിട്ട സ്ട്രോക്സിൽ കുറച്ച് മാത്രമേ പോയിട്ടുള്ളൂ, പക്ഷെ ഒന്നും സ്മഡ്ജ് ആയിട്ടില്ല, ടാറ്റു പോലെയല്ല, നാച്ചുറലായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൽ പോയിട്ടുള്ള സ്ട്രോക്സുകൾ മാത്രമേ നമ്മളിപ്പോൾ ഫില്ല് ചെയ്യുന്നുള്ളൂ. സെക്കൻഡ് സിറ്റിങ് കഴിഞ്ഞിട്ടുള്ളൊരു റിസൾട്ടാണിത്. പലരും ചോദിക്കാറുണ്ട്, സെക്കൻഡ് സിറ്റിംഗ് കൂടി ആവുമ്പോൾ ഭയങ്കര കറുപ്പുണ്ടാവുമോ, അതല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ലുക്കായിരിക്കുമോ, ടാറ്റു ചെയ്ത പോലെ ഇരിക്കുമെന്ന്. ഇതൊന്ന് കണ്ടു നോക്കൂ. രണ്ട് സിറ്റിങ് ഫിനിഷ് ചെയ്തൊരു ഐബ്രോസ് ആണ്. വളരെ നാച്ചുറലായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ഓവറായിട്ട് കളേഴ്സൊന്നും കൊടുത്തിട്ടില്ല. നാച്ചുറലി തന്നെ അതിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. Thank you.